അപ്പൂസേ, എന്താണ് അത്? വിളക്കാണ് കേട്ടോ. നീങ്ങി നീങ്ങി അടുത്ത് പോകാൻ പറ്റില്ല. അടുത്ത് പോയി കൈവച്ചാ വിളക്ക് ചുടും. ആ, അന്ന് പോയി അടുപ്പിൽ കൈവച്ചില്ലേ, എന്നിട്ട് കൈയൊക്കെ പൊള്ളി നല്ലോണം വേദനിച്ചില്ലേ? ആ, അതുപോലെ വിളക്കിൽ കൈവച്ചാലും നല്ലോണം കൈ പൊള്ളും. അപ്പൊ അടുത്ത് പോവാതെ ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ. ആ, എന്താടാ അപ്പൂസേ, നിന്റെ അച്ഛൻ രാവിലെ ഇന്റർവ്യൂവിന് വേണ്ടി പോയതാണ്, ഇനിയും കാണുന്നില്ല. ഇനിയിപ്പോ ജോലി കിട്ടിയാ എന്താന്നൊന്നും അറിയില്ലല്ലോ.
അമ്മ, എന്റെ പച്ച കളർ ഉടുപ്പ് എവിടെ?
റിയ, നീ ഇനിയും ഡ്രസ് ഇടാതെ എന്താ ചെയ്യണേ? ഞാൻ ഇട്ട് തരാ പറഞ്ഞാലും കേൾക്കുന്നില്ല.
ഇല്ല വേണ്ട, ഡച്ച് ഞാനേ ഇടും. ഞാൻ വലിയ കുട്ടിയായില്ലേ, ഞാനേ ഡച്ചിടാം. അമ്മ എന്റെ പച്ച കളർ ഉടുപ്പ് മാത്രം എവിടെ പറയ്.
ഏത് പച്ചക്കളർ ഉടുപ്പാണ് റിയ? എനിക്കൊന്നും അറിയില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടാവും, എടുത്തിടുപ്പോ.
അമ്മ, എനിക്ക് പച്ച കളറിലെ ഉടുപ്പ് തന്നെ വേണം. അതവിടെ ഇല്ല. അത് എവിടെ അമ്മ എടുത്തിട്ടാ?
ഏത് പച്ചക്കളർ ഉടുപ്പാണ് റിയ? എനിക്കൊന്നും അറിയില്ല. നീ പോയി വേറെ ഏതെങ്കിലും ഉടുപ്പിട്, ഇല്ലെങ്കിൽ ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് നല്ലോണം തല്ല് കിട്ടും നിനക്ക്.
അമ്മ, എന്റെ പച്ച കളറിലെ ഉടുപ്പമ്മ, പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടാവില്ലേ, ഹാപ്പി ബർത്ത്ഡേക്ക് വാങ്ങിച്ചില്ലേ അത്ത ഉടുപ്പ്.
ഹാപ്പി ബർത്ത്ഡേക്ക് വാങ്ങിച്ചതോ? ഓ, ആ ഉടുപ്പാണോ? അതവിടെ ഷെൽഫിൽ തന്നെ ഉണ്ടാവും റിയ.
ഇല്ലമ്മ, അവിടെ ഇല്ല. ഞാൻ നോക്കി, അവിടെ എവിടെയും ഇല്ല. അമ്മ വന്ന് എടുത്തിട്ടാ.
അയ്യോ ശരി റിയ, അത് പിന്നെ എടുക്കാം. ഇപ്പൊ റിതുക്കുട്ടി ഇവിടെ കിടക്കുകയല്ലേ. ഇപ്പൊ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാക്കിട്ട് വന്നാലേ ഇവ അന്നത്തെ പോലെ പോയി വിളക്കിൽ കൈവച്ച അവന്റെ കൈയൊക്കെ പൊള്ളും. അതുകൊണ്ട് ഇവന്റെ അടുത്തന്നെ ഇരിക്കണ്ടേ. അത് ഞാൻ പിന്നെ എടുത്തു തരാം. ഇപ്പൊ നീ വേറെ ഏതെങ്കിലും ഉടുപ്പ് എടുത്ത് ഇടുപ്പോ.
ഞാൻ വേറെ ഉടുപ്പ് ഇടില്ല, എനിക്ക് പച്ച കളർ ഉടുപ്പ് തന്നെ വേണം. ഉണ്ണിക്കുട്ടി അവിടെ മിണ്ടാതല്ലേ കിടക്കുന്നു. അവൻ വിളക്കിലൊന്നും കൈ വെക്കില്ല. ഞാൻ നോക്കാം, അമ്മ പോയി ഉടുപ്പ് എടുത്തിട്ട് വാ.
അതെ, നിന്നെ വിശ്വസിച്ച് വിട്ടിട്ട് പോയാലേ അന്ന് നീ നോക്കിയിട്ടല്ലേ അവൻ അടുപ്പിൽ കൊണ്ടുപോയി കൈയിട്ടത്.
അമ്മ, എനിക്ക് പച്ച കളർ ഉടുപ്പ് വേണമ്മ.
റിയ, ഇപ്പൊ വാശി പിടിച്ച് എന്നെ കൊണ്ട് നല്ല തല്ല് കിട്ടുണ്ടോ നിനക്ക്?
പച്ച കളർ ഉടുപ്പ് വേണം.
റിയ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ വേറെ എന്തെങ്കിലും എടുത്തിട്, പിന്നെ ഞാൻ എടുത്തു തരാം.
ഇല്ല, വേറെ ഉടുപ്പ് ഇതില്ല. പച്ച കളറിലെ ഉടുപ്പ് തന്നെ ഇടും.
അന്നാ ഇടണ്ട, ഞാൻ എടുത്തു തരുന്നവരെ ഉടുപ്പിടണ്ട, ഇങ്ങനെ തന്നെ നിന്നോ.
പച്ച കളർ ഉടുപ്പ്.
ഐഷു.
ആ ഷമീർ വന്നോ? ഇന്റർവ്യൂ എന്തായി? ജോലി കിട്ടിയോ?
എടി ഐഷു, എന്റെ മുഖം കാണുമ്പോ നിനക്ക് എന്ത് തോന്നുന്നു?
അയ്യോ, എന്താ നിങ്ങൾ ജോലി കിട്ടിയോ ഇല്ലയോ എന്ന് പറയേ.
എടി ഐഷു, ഞാൻ ചിരിച്ചിട്ട് വരുമ്പോഴേ അറിഞ്ഞില്ലേ, ജോലി കിട്ടിയടി ഐഷു.
അയ്യോ ദൈവമേ, ഇപ്പോഴാണ് സമാധാനായിട്ടുള്ളത്. ഇത്ര നേരം നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവോ ഇല്ലയോ എന്ന് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു. എന്തായാലും ജോലി കിട്ടിയല്ലോ, അത് മതി.
നീയല്ലേ രാവിലെ എനിക്ക് ജോലി കിട്ടണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് എനിക്ക് കുറിയൊക്കെ ഇട്ട് തന്നെ അയച്ചത്. പിന്നെ ജോലി കിട്ടാതിരിക്കോ? ഇനി അടുത്ത മാസം മുതൽ മഴയായാലും ശരി വെയിലായാലും ശരി മാസം 1-ാം തീയതിയായ നമുക്ക് ശമ്പളം കിട്ടും. ഇനി നമ്മൾ പൈസ കിട്ടുവോ കിട്ടില്ലയോ എന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അയ്യോ അതേ ഷമീർ, ഈ കണ്ടത്തിലൊക്കെ ചിലപ്പോ നല്ല പൈസ കിട്ടും. ചില സമയത്താണെങ്കിലോ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാ ആ മാസം നമ്മുടെ കയ്യിൽ പൈസയേ ഉണ്ടാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി എപ്പോഴും സ്ഥിരമായിട്ടുള്ള ഒരു ജോലി കിട്ടിയില്ലേ, ഇനി മാസമായ നമുക്ക് ശമ്പളം കിട്ടും. അതുകൊണ്ട് ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അതേ ഐഷു, ഇനി ഒരു ടെൻഷനും ഇല്ല. നിനക്ക് ഹാപ്പി അല്ലേ?
ഒരുപാട് ഹാപ്പിയാ.
ശരിയടാ. പിന്നെ റിയ കുട്ടി, നീ എന്തിനാ കരയണ്? അച്ഛന് ജോലി കിട്ടിയടാ. നോക്ക്, നിനക്ക് വേണ്ടി അച്ഛൻ ബലൂണൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. എടി, അവൾ എന്തിനാ കരയണ്?
അച്ഛാ, അമ്മയ്ക്ക് പച്ച കളർ ഉടുപ്പ് എടുത്തു തരില്ല പറഞ്ഞു.
പച്ചക്കളർ ഉടുപ്പോ? ഏത് പച്ചക്കളർ ഉടുപ്പാ?
അയ്യോ ഷമീർ, അവളുടെ കഴിഞ്ഞ പിറന്നാളിനടുത്ത പച്ചക്കളർ ഒരു ഉടുപ്പില്ലേ, അതവിടെ അലമാരയിൽ എവിടെയോ കിടപ്പുണ്ട്. അത് വേണം, അത് തന്നെ ഇടുന്നും പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുവാണ്. ഞാൻ പിന്നെ എടുത്തു തരാന്ന് പറഞ്ഞത് കൊണ്ട് കരഞ്ഞോണ്ടിരിക്കുക.
അയ്യോ അമ്മൂസ, ഇതിനാണോ കരയണ്?
അതെ അച്ഛാ, എനിക്ക് ആ പച്ച കളർ ഉടുപ്പാ ഇഷ്ടം. അത് കാണുന്നില്ല, അമ്മ എടുത്തേ തന്നില്ല.
ശരി പോട്ടെ, വിടടാ അമ്മോ. ആ പച്ചക്കളർ ഉടുപ്പ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അച്ഛന് ജോലി കിട്ടി. അച്ഛൻ നിനക്ക് അതുപോലെ പുതിയ പച്ചക്കളർ ഉടുപ്പ് രണ്ടെണ്ണം വാങ്ങിച്ചു തരാ, പോരെ?
ഇല്ല, എനിക്ക് അത് പച്ച കളർ ഉടുപ്പ് തന്നെ വേണം.
അയ്യോ, അവൾ അങ്ങനെ തന്നെ വാശി പിടിക്കും. അവൾക്ക് ഞാൻ എടുത്തു കൊടുത്തോളാം. നിങ്ങൾ അകത്ത് വരി.
എടാ അപ്പുസേ, എന്താ അച്ഛൻ വന്ന അപ്പുക്കുട്ടിനെ മൈൻഡ് ചെയ്തില്ലെന്നും പറഞ്ഞ് നോക്കുകയാണോ? ഇതാ അപ്പുക്കുട്ടിക്ക് അച്ഛൻ ബലൂൺ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, എന്നാ വെച്ചോ.
ബലൂൺ കിട്ടിയപ്പോ അവന്റെ സന്തോഷം കണ്ടാ.
<laughs> അതെ. എടാ അമ്മൂസേ, കരയണ്ടടാ. ഇത് നോക്ക്, അപ്പൂസിന്റെ കൂടെ ബലൂണും വെച്ച് കളിക്ക്. നാളെ നമുക്ക് കടയ്ക്ക് പോയിട്ട് അമ്മുക്കുട്ടിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിക്കാം. ശരി ഐഷു, രാവിലെ മുതൽ ഇന്റർവ്യൂവിൽ പോയി നിന്നിട്ടേ ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പാണ്. കഴിക്കാൻ വല്ലതുണ്ടാക്കിയിട്ടുണ്ടോ?
ആ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോയി കുളിച്ചിട്ട് വരി, അപ്പോഴേക്കും ഞാൻ കഴിക്കാൻ എടുത്ത് വെക്കാം.
ആ ശരിയടാ, നീ വേഗം എടുത്ത് വെക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം.
ഉണ്ണി പച്ച കളർ ഡ്രസ് ചോദിച്ചെന്ന് അമ്മ എടുത്തു തന്നില്ല. അച്ഛൻ അപ്പൂസിന് മാത്രം പുതിയ ബലൂൺ വാങ്ങിച്ചിട്ട് വന്ന് തന്നു. അമ്മൂസിന് മാത്രം തന്നില്ല. അച്ഛക്കും അമ്മയ്ക്കും അമ്മൂത്തെ ഇഷ്ടമല്ല, അപ്പൂസിനെയാണ് ഇഷ്ടം. അമ്മൂസ് അച്ഛമ്മ കൊണ്ട് മിണ്ടിയില്ല.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി, നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.